الله أكبر الله أكبر. أشهد أن لا إله إلا
ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിത്യേന അന്തരീക്ഷത്തിൽ അലകൾ ഉതിർക്കുന്ന സമാധാനത്തിൻ്റെ സന്ദേശവാഹകൻ മുഹമ്മദ് എന്ന നാമം കേൾക്കുമ്പോൾ ഇസ്ലാം മതവിശ്വാസികൾ ഉച്ചരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. സ്തുത്യർഹൻ, സ്തുതിക്കപ്പെട്ടവൻ എന്നിങ്ങനെ അർത്ഥം വരുന്ന അഹ്മദ് എന്ന ധാതുവിൽ നിന്നും ഉത്ഭവിച്ച നാമം. സഹായം, വിവരണം എന്നൊക്കെ അർത്ഥമുള്ള അറബി നാമത്തിൻ്റെ ലിപിമാറ്റമാണ് മുഹമ്മദ്. നബി എന്നാൽ പ്രവാചകൻ എന്നർത്ഥം. റസൂൽ അല്ലെങ്കിൽ സന്ദേശവാഹകൻ എന്ന് തുടങ്ങി പതിനഞ്ചോളം വിവരങ്ങൾ മുഹമ്മദ് എന്ന പേരിനൊപ്പം ഉപയോഗിച്ചു വരാറുണ്ട്. ക്രിസ്തുവർഷം അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തിയാറിന് അറേബ്യയിലെ കച്ചവട കുടുംബത്തിൽ ഖുറേഷി വംശത്തിൽ ജനിച്ച ഒരു വ്യക്തിയെ പേരിനൊപ്പം പതിനഞ്ചോളം വിശേഷണങ്ങൾ ചേർത്ത് ലക്ഷക്കണക്കിന് ജനങ്ങൾ വാഴ്ത്തിപ്പാടുന്നുവെങ്കിൽ അതിൻ്റെ കാരണം ദൈവത്തിൻ്റെ നിശ്ചയവും ദൈവനിശ്ചയം നടപ്പാക്കുവാൻ ആ മഹാത്മാവ് അനുഭവിച്ച ത്യാഗവുമാണ്. ലോകം പലപ്പോഴും വിസ്മരിച്ച് കളയുന്നതും ഓരോ മഹാത്മാക്കളും അനുഭവിച്ച ജീവിത ത്യാഗമാണ്. ത്യാഗത്തിൻ്റെ കണ്ണുനീർ കടലിൽ വേദനയുടെ നെരിപ്പോടുകളിൽ വെന്തുനീറി അവർ സ്വയം കനലുകളായി മനുഷ്യ മനസ്സുകളിലേക്ക് ദൈവത്തിൻ്റെ പ്രകാശം പരത്തുന്നു. സമാധാനത്തിൻ്റെ സന്ദേശദൂതുമായി, മതസൗഹാർദ്ദത്തിൻ്റെ പ്രതിബിംബമായി നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗമായ പാളയത്ത് പതിനാറാം നൂറ്റാണ്ടിലെ ബീജപ്പൂർ ഹുബ്ബകളുടെയും താജ്മഹലിനെയും എല്ലാം ഓർമ്മപ്പെടുത്തും വിധം നിലകൊള്ളുന്ന കമനീയമായ ദേവാലയമാണ് Palayam JumaMasjid. മുട്ടിന്മേൽ നിന്നുകൊണ്ട് കൈകൾ മുകളിലേക്ക് ദൈവത്തിലേക്ക് നീട്ടിയാചിക്കുന്ന പ്രാർത്ഥന, ദൈവത്തിൻ്റെ അനുരണനങ്ങൾ മനസ്സിലേക്ക് പകർന്നെടുക്കുന്ന മതസൗഹാർദ്ദത്തിൻ്റെ വെൺചിരാതുകൾ പ്രഭ ചൊരിയുന്ന പുണ്യം Palayam JumaMasjid.
നമ്മുടെ നാടിൻ്റെ മതസൗഹാർദ്ദത്തെ അടയാളപ്പെടുത്തുന്ന പ്രസിദ്ധമായ ഒരു ദേവാലയമാണ് പാളയം ജുമാ മസ്ജിദ് എന്ന് പറയുന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ വിവിധ മതങ്ങളോടുള്ള ആത്മബന്ധത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഭാഗമായിരിക്കാം ആരാധനാലയങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുമ്പോൾ ആരാധനാലയങ്ങൾക്കിടയിൽ വിടവുകൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ പാളയം പള്ളിയും അതിൻ്റെ ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഹൈന്ദവ ക്ഷേത്രവും എല്ലാം രൂപപ്പെട്ടു വരുന്നത്.
തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് ഗണപതി ക്ഷേത്രവും ജുമാ മസ്ജിദും സെൻറ് ജോസഫ് ചർച്ചും രക്തസാക്ഷി മണ്ഡപവും കണ്ണിമേറ മാർക്കറ്റും കേരള സർവകലാശാലയും യൂണിവേഴ്സിറ്റി കോളേജും സാഫല്യം കോംപ്ലക്സും എം എൽ എ ഹോസ്റ്റലും ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയവും പബ്ലിക് ലൈബ്രറിയും ഫൈൻ ആർട്സ് കോളേജും ഒക്കെയുള്ള ചുറ്റളവിനെ മുഴുവനായി പറയുന്ന പേരാണ് പാളയം. പാളയത്തെ പുൽക്കൊടിക്ക് പോലും പറയുവാനുള്ളത് രാജഭരണകാലത്തെ തിളങ്ങുന്ന സ്മരണകളാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ മാർത്താണ്ഡവർമ്മയുടെ കാലശേഷം അദ്ദേഹത്തിന്റെ അനന്തരവൻ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവായി സ്ഥാനമേറ്റപ്പോൾ പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് രാജ്യത്തിന്റെ തലസ്ഥാനം മാറ്റി സ്ഥാപിച്ചു. പിന്നീട് ഭാരതം ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായെങ്കിലും പ്രിൻസിലി സ്റ്റേറ്റ് എന്ന നിലയ്ക്ക് രാജഭരണമായതിനാൽ അന്നും പട്ടാള കേന്ദ്രം പാളയത്ത് തന്നെ തുടർന്നു. അക്കാലത്ത് തിരുവിതാംകൂർ സേനയിൽ ധാരാളം ഇസ്ലാം മതസ്ഥരും ക്രിസ്തുമത വിശ്വാസികളും ഉണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പട്ടാളക്കാർക്ക് നിസ്കരിക്കുവാനും പ്രാർത്ഥിക്കുവാനുമായി ഒരു ചെറിയ പള്ളി പാളയത്ത് ഉയർന്നു. പട്ടാള പള്ളി എന്നറിയപ്പെട്ടിരുന്ന ആ പള്ളി അനേകം പ്രാവശ്യത്തെ പരിഷ്കരണങ്ങൾക്ക് ശേഷം ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നു. അതാണ് പാളയം ജുമാ മസ്ജിദ്.
പാളയം ജുമാ മസ്ജിദിന് കഴിഞ്ഞ ഇരുന്നൂറ് വർഷത്തിലധികമുള്ള പാരമ്പര്യമുണ്ട്. ഇരുന്നൂറ് വർഷത്തിന് മുൻപ് അന്ന് തിരുവിതാംകൂർ നാട്ട് രാജ്യമായിരുന്ന കാലത്ത് അന്ന് ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക് തമ്പടിക്കുവാനുള്ള ഒരു പ്രദേശമാണ് പാളയം. അന്നുള്ള ഉദ്യോഗസ്ഥന്മാർക്കും ബ്രിട്ടീഷ് പട്ടാളക്കാർക്കുമൊക്കെ ആരാധന നടത്തുവാൻ തിരുവിതാംകൂർ രാജവംശം സൗകര്യങ്ങൾ ഒരുക്കിയതിൻ്റെ ഭാഗമായാണ് പാളയത്ത് ഈ ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തുള്ള ഗണപതി ക്ഷേത്രം, ഇതിന് തൊട്ടടുത്ത് തന്നെ നിൽക്കുന്ന ക്രിസ്ത്യൻ ചർച്ച്, അങ്ങനെയുള്ള മൂന്ന് ആരാധനാലയങ്ങളെ ആണ് പാളയത്ത് അന്നത്തെ അതേ സംവിധാനത്തോടു കൂടി നിലനിന്ന് വരുന്നത്.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ ആറാം റെജിമെന്റിലെ മുസ്ലിം ഉദ്യോഗസ്ഥന്മാരും ഭടന്മാരും ചേർന്ന് മസ്ജിദ് നിൽക്കുന്ന സ്ഥലം വിലയ്ക്ക് വാങ്ങി. മസ്ജിദിന്റെ മേൽനോട്ടത്തിൽ ഒരു ഖാസിയെ നിയമിക്കുകയും ചെയ്തു.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ പതിനാറാം റെജിമെന്റിലെ ഓഫീസർമാർ പിന്നെയും ചില പരിഷ്കാരങ്ങൾ വരുത്തി. അവർ ഇൻഡോ സാരസൻ കമാനങ്ങളോട് കൂടി ഒരു ഗേറ്റ് പണികഴിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ തിരുവനന്തപുരത്തെ ഒരു വാണിജ്യ പ്രമുഖനും ധർമ്മിഷ്ഠനുമായിരുന്ന മർഹൂം ഹാജി യൂനസ് സേഠ് പള്ളി പൊളിച്ചു പണിയുകയും ആ കെട്ടിടം അമ്പത് വർഷത്തോളം നിലനിൽക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആയപ്പോഴേക്കും പാളയം പ്രദേശങ്ങളിൽ മുസ്ലിം സമുദായ അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. അക്കൂടെ അവർക്ക് നേതാവായി തിരഞ്ഞെടുക്കുവാൻ പോന്ന വ്യക്തിത്വമുള്ള ഒരു നല്ല മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹമാണ് മർഹൂം ഹുസൈൻ ഖാൻ സാഹിബ്. അതേ കാലഘട്ടം വരെ ഏകപക്ഷീയമായ നിലകളിൽ തുടർന്നു വന്നിരുന്ന പള്ളിയിലെ ഭരണം ജനായത്ത നിലയിലേക്ക് വന്നു ചേരണമെന്ന അഭിപ്രായം ഉരുത്തിരിഞ്ഞു. പലവിധ ചർച്ചകളിലൂടെ അഭിപ്രായ സമന്വയത്തിലൂടെ ഇരുപത്തിയഞ്ച് പേരടങ്ങിയൊരു ജനായത്ത ഭരണസമിതിയെ തിരഞ്ഞെടുത്തു. മർഹൂം ഹുസൈൻ സാഹിബ് ആദ്യത്തെ പ്രസിഡന്റായിക്കൊണ്ട് അന്നു മുതൽ തുടങ്ങിയ ജനായത്ത സമിതിയിലൂടെ ജുമാഅത്തിലെ ഭരണനിർവഹണം നടന്നുവരുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
പാളയം പള്ളിയെപ്പറ്റി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷക്കണക്കിന് വിശ്വാസികൾക്ക് വളരെയധികം ആശ്വാസവും സന്തോഷവും പകരുന്ന ഒരു സ്ഥാപനമാണ്. കുട്ടികൾക്ക് വേണ്ടി അവിടെ ഖുർആൻ പഠിപ്പിക്കുകയും അവർക്ക് പാരായണം ചെയ്യാനുള്ള പരിശീലനം നൽകുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള രീതിയിലുള്ള കമ്പ്യൂട്ടർ സംവിധാനത്തോടു കൂടിയുള്ള അറേഞ്ച്മെൻറ്റ്സാണ് കുട്ടികൾക്ക് വേണ്ടി അവിടെ ഉള്ളത്. മുതിർന്നവർക്ക് ഖുർആൻ പഠിക്കാൻ വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സും ഈ പാളയം പള്ളിയിൽ ഉണ്ട്.
കേരളപ്പിറവിയോടുകൂടി സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായി തീർന്ന തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് അവിടെ സ്ഥിതി ചെയ്യുന്ന പഴയ പള്ളിയിലെ സ്ഥല സൗകര്യങ്ങൾ പോരായ്മകൾ സൃഷ്ടിച്ചു. നാൽപ്പതടി നീളത്തിൽ ഇരുപതടി വീതിയിലുള്ള ഒരു ഹാളും പത്തടി വീതിയിൽ വരാന്തയുള്ള പള്ളിയും അതിനു പുറമെ നാൽപ്പതടി വലിപ്പത്തിൽ ഒരു ഓലപ്പുരയും ഉണ്ടായിരുന്നിട്ട് കൂടി ബുദ്ധിമുട്ടുകൾ ഉണ്ടായി തുടങ്ങി. ചില ജുമാ ദിവസങ്ങളിൽ സ്ഥലമില്ലാത്തതിനാൽ മുറ്റത്ത് നിന്ന് പോലും ആളുകൾ നമസ്കാരം നടത്തേണ്ടി വന്നു. സ്ഥലപരിമിതിയും വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങളും കണക്കിലെടുത്തുകൊണ്ട് ഒരു പുതിയ ജുമാ മസ്ജിദിൻ്റെ നിർമ്മാണത്തിൻ്റെ പരിപാടികൾ ആസൂത്രണം ചെയ്യേണ്ടി വന്നു. അതിനായി ഒരു പുനരുദ്ധാരണ കമ്മിറ്റിയെ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് മുതൽ പുനരുദ്ധാരണ കർമ്മങ്ങൾ ആരംഭിച്ചു.
ഏകദേശം തൊള്ളായിരത്തി അറുപത്തിയേഴ് ആയപ്പോഴേക്കും അത് പൂർത്തീകരിക്കപ്പെട്ടു. പ്രധാന കെട്ടിടം പൂർത്തിയാക്കുവാൻ നാലു വർഷത്തോളം വീണ്ടും വേണ്ടി വന്നു. നഗരത്തിലെ സുപ്രധാനമായൊരു സ്ഥലത്ത് നിലകൊള്ളുന്നതിന് പുറമെ അഖില കേരള പ്രാധാന്യവും കൂടിയുള്ളതിനാൽ ഇതിൻ്റെ സംവിധാനത്തിൽ കേരളത്തിലെ പ്രത്യേക സാഹചര്യങ്ങളുമായി ഇണക്കിക്കൊണ്ടുള്ള ഇൻഡോ സാരസൻ ശില്പകലയെയാണ് അവലംബമാക്കിയത്. കിഴക്ക് പടിഞ്ഞാറ് നൂറ്റിയെട്ട് അടികളോട് കൂടിയതും വടക്ക് തെക്ക് അറുപതടി നീളവും വീതിയും വരുന്ന വിധത്തിൽ പ്രധാന കെട്ടിടം രൂപം കൊണ്ടു. പ്രധാന ഹുബ്ബയുടെ വ്യാസം മുപ്പതടിയും രണ്ട് മിനാറുകളുടെ ഉയരം നൂറടിയുമാകുന്നു. പ്രധാന ഹാളിൻ്റെ മധ്യഭാഗത്ത് കാണുന്ന മുപ്പതടി വ്യാസമുള്ള ഹുബ്ബ ഈ കെട്ടിടത്തിൻ്റെ അനുപമ ദൃശ്യമാണ്. അഴകിലും ആകൃതിയിലും പതിനാറാം നൂറ്റാണ്ടിലെ ബീജപ്പൂർ ഹുബ്ബകളെ ഓർമ്മിപ്പിക്കുന്നവയാണ് ഈ ഹുബ്ബ. അഴകിലും ആകൃതിയിലും സ്ഥാനനിർണയത്തിലും അലങ്കാരങ്ങളിലും താജ്മഹലിനോടും ഡൽഹി ജുമാ മസ്ജിദിനോടും അതിന് സാദൃശ്യമുണ്ട്. മതസൗഹാർദ്ദത്തിൻ്റെ മഹനീയതയിലൂന്നി തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗത്ത് അതിർത്തികളിൽ ഗണപതി ക്ഷേത്രവും ക്രിസ്ത്യൻ പള്ളിയും എല്ലാം ഉൾക്കൊണ്ട് എല്ലാവരെയും ഉൾക്കൊണ്ട് നിലകൊള്ളുന്ന Palayam JumaMasjid കേരള സംസ്കാരത്തിൻ്റെ ഉദാത്ത മാതൃക കൂടിയാണ്. എല്ലാ മതങ്ങൾക്കും അതാതിൻ്റെ മാന്യത നൽകി ഇരു കൈകളും നീട്ടി ആതിഥ്യമരുളിയ മനുഷ്യസ്നേഹത്തിൻ്റെ സ്മരണ നമ്മുടെ ഓരോ ദേശങ്ങളുടെയും പൊൻതൂവലുകളായി നിലകൊള്ളുന്നു. ഇരുന്നൂറ് വർഷത്തെ ചരിത്ര പാരമ്പര്യമുറങ്ങുന്ന ഈ പള്ളി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ അറുപത്തിയേഴ് വരെയുള്ള നിതാന്തമായ നിർമ്മാണ പ്രവർത്തനങ്ങളാൽ പുനർനിർമ്മിക്കപ്പെട്ടു. പ്രധാന പള്ളിക്കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞ് കിഴക്ക് ഭാഗത്തെ മുഖ്യ കവാടമായ മുപ്പത്തിരണ്ടടി ഉയരത്തിലുള്ള കമാനങ്ങളോടുകൂടിയ പോർട്ടിക്കോ നിലകൊള്ളുന്നു. അതിനു മുകളിലും ഇരു പാർശ്വങ്ങളിലും വിശുദ്ധ ഖുറാനിൽ നിന്നും ഉല്ലേഖനം ചെയ്തിട്ടുള്ള വാക്യങ്ങൾ അലംകൃതമായ വലിയ ജനലുകൾ, വൃത്താകൃതിയിൽ ഫ്ലട്ട് ചെയ്യപ്പെട്ടതും ആകാശത്തിലേക്ക് ഉയർന്നു വെല്ലുന്നതുമായ രണ്ട് മിനാറുകൾ, ഉയരം കൂടിയ തറ, മുകളിൽ ഉയർന്നു വരുന്ന പടവുകൾ, ഇവയെല്ലാം ഈ പള്ളിയുടെ മാത്രം പ്രത്യേകതകളാണ്. മുകളിൽ അലംകൃതമായ അരമതിലുകൾ, അവയിൽ ചെറിയ ഹുബ്ബകൾ, ഇങ്ങനെ ശ്രദ്ധാപൂർവം പണിത് തീർത്തിട്ടുള്ള നൂറുകണക്കിന് മറ്റ് സവിശേഷതകൾ, ഇവയെല്ലാം മസ്ജിദിന് ഭംഗിയും ആകർഷകത്വവും പ്രദാനം ചെയ്യുന്നു. പള്ളിക്കെട്ടിടത്തിൻ്റെ പുറം കാഴ്ചകൾ അലങ്കാര സവിശേഷതകളാൽ ശോഭിതമാണ്. അകം വളരെ ലളിത സുതാര്യമാണ്. ആത്മീയതയുടെ ലാളിത്യവും പരിശുദ്ധിയും നിറഞ്ഞു നിന്ന് മനസ്സിന് സുഖം പ്രദാനം ചെയ്തുകൊണ്ട് ദൈവസ്നേഹത്തിലേക്ക് പടർന്നലിയാനുള്ള പ്രശാന്തത പള്ളിയുടെ ഉൾത്തലങ്ങളെ പൊതിഞ്ഞു നിൽക്കുന്നു. ഈ മനോഹര സൗധം ഉടലെടുക്കുന്നതിന് സ്ഥായിയായ സേവനവും ചലനാത്മകവുമായ കഴിവുകൾ നൽകി ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട അനേകരുണ്ട്. അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്ന രണ്ട് സവിശേഷ വ്യക്തിത്വങ്ങളാണ് ടി പി കുട്ടിയബ്ബു സാഹിബും കേരള ഗവൺമെൻറ്റിൻ്റെ അന്നത്തെ ചീഫ് ടൗൺ പ്ലാനറും കൺസൾട്ടിംഗ് ആർക്കിടെക്റ്റുമായ ശ്രീ ജെസി അലക്സാണ്ടർ അവറുകളും.
അദ്ദേഹമാണ് ഇതിൻ്റെ സ്കെച്ചും പ്ലാനും തയ്യാറാക്കിയത്. നിർമ്മാണത്തിന്റെ ഭരണപരവും സാമ്പത്തികവുമായ ചുമതല വഹിച്ചവരിൽ ഹസൻ മരക്കാർ സാഹിബ്, സെയ്ദു ഉസ്മാൻ സാഹിബ്, ഹബീബ് മരക്കാർ സാഹിബ്, സെയ്ദ് മുഹമ്മദ് തുടങ്ങി നിരവധി ആളുകൾ ഉൾപ്പെടെ ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് കാലമായപ്പോഴേക്കും പള്ളിയുടെ പണി പൂർത്തിയായി. അക്കാലത്ത് ഇന്ത്യയുടെ രാഷ്ട്രപതി ഡോക്ടർ സക്കീർ ഹുസൈൻ അവറുകളായിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്ത് സമാഗതനായിക്കൊണ്ട് തൊള്ളായിരത്തി അറുപത്തിയേഴ് ഡിസംബർ ഇരുപതാം തീയതി പാളയം ജുമാ മസ്ജിദിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മുസ്ലിം പള്ളികളിൽ ഒന്ന്, ലോകത്തെ പ്രതിഫലിപ്പിക്കുന്ന പള്ളി, മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്ന പള്ളി, അനേകം വിശേഷണങ്ങളാൽ പാളയം ജുമാ മസ്ജിദ് നിലകൊള്ളുന്നു. ഈ പള്ളിയുടെ യഥാർത്ഥ നാമം മസ്ജിദ് ജിഹാൻ നുമ എന്നാണ്. മസ്ജിദ് ജിഹാൻ നുമ എന്ന് പറഞ്ഞാൽ ലോകത്തെ പ്രതിഫലിപ്പിക്കുന്ന പള്ളി എന്നർത്ഥം. വെള്ളിയാഴ്ചകൾ തോറും ജുമാ പ്രാർത്ഥനയുള്ള പള്ളിയാണ് പാളയം പള്ളി. സാധാരണ ദിവസങ്ങളിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം സ്ത്രീകളും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ആയിരത്തോളം സ്ത്രീകളും ഇവിടെ പ്രാർത്ഥിക്കുവാൻ എത്തിച്ചേരുന്നു. ദക്ഷിണ കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കുവാനായി പ്രവേശനം അനുവദിച്ച മുസ്ലിം ദേവാലയമാണ് തിരുവനന്തപുരത്തെ പാളയം ജുമാ മസ്ജിദ്.
حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله.
സ്ത്രീകളുടെ പള്ളി പ്രവേശനം ഉൾപ്പെടെ വളരെ ധീരമായ നിലപാടുകളാണ് പാളയം ജുമാ മസ്ജിദ് എടുത്തു വന്നിട്ടുള്ളത്. സ്ത്രീകൾക്ക് നമസ്കരിക്കുവാനുള്ള സ്ഥലം, കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സംവിധാനം, ശരിയായ ഇസ്ലാമിനെ, ശരിയായ ദീനിനെ സമൂഹത്തിലും സമുദായത്തിലും എത്തിക്കുക എന്നുള്ള വളരെ ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
റംസാൻ മാസത്തോടനുബന്ധിച്ച് എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തി പാളയം പള്ളിയിൽ നടക്കുന്ന ഇഫ്താർ വിരുന്ന് വളരെ പ്രശസ്തമാണ്. മതത്തിൻ്റെ പേരിലുള്ള എല്ലാ വേർതിരിവുകളും ഭേദിച്ചുകൊണ്ട് പ്രദേശവാസികളും പള്ളിക്ക് സമീപമുള്ള സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരും കച്ചവടക്കാരും ഡ്രൈവർമാരും കാൽനടക്കാരും സാധാരണക്കാരും പുണ്യമാസത്തിലെ വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒത്തുകൂടുന്നു. ശരീരത്തിനും മനസ്സിനും ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഭക്ഷണമാണ് ഇവിടെ നിന്നും നൽകുന്നത്. ഔഷധക്കഞ്ഞിയാണ് ഇവിടുത്തെ പ്രത്യേകത. പ്രകൃതിയോടിണങ്ങി ജീവിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നതാണ് പാളയം പള്ളിയിലെ ഇഫ്താർ വിരുന്ന്. പുണ്യമാസങ്ങളിൽ കഞ്ഞി കുടിച്ച് നോമ്പ് മുറിക്കുവാൻ എല്ലാ ജാതി മതങ്ങളിലും പെടുന്ന ആയിരക്കണക്കിന് ആളുകളാണ് നിത്യേന പള്ളിയിലെത്തുന്നത്. സ്ത്രീകൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന പള്ളിയായതിനാൽ അവർക്ക് വേണ്ടി നോമ്പ് മുറിക്കുവാനുള്ള സൗകര്യവും പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. ഒരു നൂറ്റാണ്ടായി ഇവിടെ ഇഫ്താർ വിരുന്ന് മുടക്കമില്ലാതെ നടക്കുന്നു. ഈന്തപ്പഴവും പഴങ്ങളും ചേർന്ന് നോമ്പ് മുറിച്ച ശേഷമാണ് സ്വാദിഷ്ടമായ കഞ്ഞി വിതരണം ചെയ്യുന്നത്. പൂർണ്ണമായി ഗ്രീൻ പ്രോട്ടോകോൾ പിന്തുടർന്നുകൊണ്ടാണ് ഇഫ്താർ കാലത്ത് ഭക്ഷണം പാകപ്പെടുത്തുന്നത്.
കഞ്ഞി ഉണ്ടാക്കുമ്പോഴും വിതരണം ചെയ്യുമ്പോഴുമൊന്നും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുവാൻ കർശനമായി ശ്രദ്ധിച്ചിരിക്കുന്ന കാഴ്ചയും ഇവിടെ കാണാം. പ്രമുഖ എഴുത്തുകാരി മാധവിക്കുട്ടി എന്ന കമല സുരയ്യയുടെ ഖബറടക്കം പാളയം പള്ളിയിലാണ് നിലകൊള്ളുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട മതസൗഹാർദ്ദ സമ്മേളനങ്ങൾ, സാംസ്കാരിക സമ്മേളനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവയിലെല്ലാം പാളയം പള്ളിയുടെ പ്രാതിനിധ്യം. മറ്റു മതസ്ഥരുടെ ആത്മീയ കാര്യങ്ങൾ നടക്കുന്ന സമ്മേളനങ്ങളിലും പാളയം പള്ളിയിലെ അതത് കാലത്തുള്ള ഇമാമിൻ്റെ പ്രാതിനിധ്യം ദൃശ്യമാണ്.
ഈ മൂന്ന് ദേവാലയങ്ങളും തമ്മിൽ നല്ല സൗഹൃദത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ദേവാലയങ്ങളിലെ ആരാധനകൾ നിർവഹിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ആരാധനകൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇമാം, പൂജാരി, അതുപോലെ അച്ഛൻ തുടങ്ങിയ പുരോഹിതന്മാർക്കും ഇടയിൽ നല്ല ആത്മബന്ധമാണ് നിലനിൽക്കുന്നത്.
കേരളം മതസൗഹാർദ്ദത്തിന് പുകൾപെറ്റ ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും മറ്റുള്ള മതസ്ഥരും പരസ്പരം ഒരുപോലെ ജീവിച്ച് രാജ്യത്തിന് മാതൃക കാണിക്കുന്ന സംസ്ഥാനം. വർഗീയതയുടെ വിഷവിത്തുകൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേരോട്ടമുണ്ടായപ്പോഴും ശാന്തിയും സമാധാനവും സഹിഷ്ണുതയും നിലനിർത്തി നമ്മുടെ നാട് ദൈവത്തിൻ്റെ മാതൃകയായി തീർന്നിരുന്നു. ഓരോ വിശ്വാസിക്കും സ്വന്തം മതത്തിൽ നിലകൊള്ളുവാനും അതിൽപ്പെടുന്ന സ്വാതന്ത്ര്യത്തോടെ ഇതര മതസ്ഥരെ ഉൾക്കൊള്ളുവാനും പോന്ന ആർജവം ഇവിടെ നമ്മുടെ പാരമ്പര്യമാണ്. വിവിധ മതങ്ങൾക്കിടയിൽ ഐക്യത്തോടെ ജീവിക്കുവാൻ യഥാർത്ഥ മതപണ്ഡിതന്മാർ മാതൃക കാണിച്ചു. മമ്പുറം തങ്ങളും സാമൂതിരി രാജാവുമെല്ലാം കേരള ചരിത്രത്തിൽ ഇന്നും സ്മരിക്കപ്പെടുന്നു.
الله أكبر الله أكبر. أشهد أن لا إله إلا الله.
പള്ളികളിൽ ബാങ്ക് വിളിക്കുന്നവരെ നിശ്ചയിക്കുവാനും അവർക്ക് മാസപ്പടി നൽകുവാനും പ്രത്യേകം താൽപ്പര്യം കാണിച്ച കോഴിക്കോട് സാമൂതിരി രാജാവും ജാതി വൈജാത്യങ്ങളുടെ പേരിൽ അതിരിവൽക്കരിക്കപ്പെടുന്ന ഒരു വിഭാഗത്തിന് അവരുടെ മത ആഘോഷങ്ങൾക്ക് വേണ്ടി അനുയോജ്യ സമയവും സ്ഥലവും നിർണയിച്ച് കാണിച്ച മമ്പുറം തങ്ങളും കാണിച്ച മതസൗഹാർദ്ദ മനോഭാവമാണ് കേരളീയർ അനുവർത്തിക്കേണ്ടുന്ന മഹനീയ മാതൃകകൾ. പട്ടാളക്കാർക്ക് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പ്രത്യേകം രൂപം കൊണ്ട പട്ടാളം പള്ളി എന്നറിയപ്പെടുന്ന പാളയം പള്ളി കേരളത്തിൻ്റെ മതസൗഹാർദ്ദം നിലനിർത്തുന്നതിന് കാണിച്ചു വരുന്ന മഹനീയത മാതൃകാപരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ദൈവത്തിൻ്റെ സ്നേഹാലയമായി എന്നും അനശ്വരമായി നിലകൊള്ളുന്നത്.